ഞങ്ങൾ അടച്ച പൈസ എവിടെ പോയി? അതാണ് എനിക്ക് അറിയാനുള്ളത്. ഞാൻ അടച്ച പൈസ എവിടെ പോയി? ഞാൻ കഷ്ടപ്പെട്ട് അടച്ച പൈസ എവിടെ പോയി? എനിക്ക് എത്രയും പെട്ടെന്ന് ആ പൈസ ലഭിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 3 ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയാണ് ഞാൻ അടച്ചത്. 1000 2000 രൂപയൊക്കെ വെച്ച് ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു മാസം ചിട്ടിയുടെ ഡേറ്റ് ആകുമ്പോഴേക്കും ആ 10,000 രൂപ ഒപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, കാരണം ചേട്ടനൊക്കെ ആണെങ്കിൽ ചെറിയൊരു ജോലിയാണ് ഉള്ളത്. ആ ജോലിയിൽ നിന്നും മിച്ചം പിടിച്ച് വെള്ളം പോലും കുടിക്കാതെ നമ്മുടെ വീട്ടിലുള്ള എത്ര കഷ്ടപ്പാടുണ്ടെങ്കിൽ പോലും ആ പൈസ മിച്ചം പിടിച്ച് ചിട്ടി കൊണ്ട് അടയ്ക്കുമായിരുന്നു. ഞാൻ ചിട്ടി അടച്ച ബുക്കാണ് എൻ്റെ കയ്യിലുള്ളത്. 1000 2000 3000 വെച്ചാണ് ഞാൻ അടയ്ക്കണത്. ഒരു മാസം അടച്ച് വരുമ്പോൾ ഏകദേശം ഒരു 10,000 ആകും. അപ്പോൾ നേരെ ആ ചിട്ടിയിലേക്ക് ആ പൈസ എടുത്തിടും. അതേപോലെ തന്നെ അടുത്ത മാസം 1000 2000 രൂപ വെച്ച് ആഴ്ചയ്ക്ക് 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ 1000 രൂപ നമ്മുടെ കൈ കിട്ടുകയാണെങ്കിൽ നമ്മളത് മുറുക്കെ പിടിച്ചു കൊണ്ടുപോയി ചിട്ടി കൊണ്ടടയ്ക്കും. അങ്ങനെ ഒരു മാസം 10,000 രൂപ വെച്ച് ഞാൻ 28 മാസം കറക്റ്റായിട്ട് ആ ചിട്ടിയിൽ അടച്ചു. അപ്പോൾ പിന്നീട് പറഞ്ഞു രണ്ടെണ്ണം കൂടെ ഉള്ളൂ, അതും കൂടെ അടച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ചിട്ടി ക്ലോസ് ചെയ്യും, അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ പൈസ കിട്ടുമെന്ന്. ഈ രണ്ടെണ്ണം 30 വരെ അടച്ചു തീർന്നിട്ട് പൈസ ചെന്ന് ചോദിച്ചപ്പോൾ വിദ്യാസാഗർ എന്ന പ്രസിഡന്റ് പറഞ്ഞത് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് പൈസ തരാം, വിഷമിക്കരുത്. കാരണം വീടൊക്കെ നമ്മൾ ലോണിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്, വീട്ടിലെ കാര്യങ്ങളെല്ലാം ദുരിതത്തിലാണ്. എങ്കിൽ പോലും നമ്മൾ ചോദിച്ചു, ഈ സാറേ പൈസ ഞങ്ങൾക്ക് തരുമോ, രണ്ടാഴ്ച കഴിയുമ്പോൾ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ 3 വർഷമായി ഈ പൈസ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇത് അടച്ച ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് വരണം, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കണം, എങ്കിലേ അത് മനസ്സിലാവുള്ളൂ. പലതവണ വീട്ടിൽ ചെന്ന് സാറോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പൈസ ചിട്ടി പൈസ തരൂ സാറേ, ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തതല്ല. ഒരു ചിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കരുതുന്നത് എന്താ, നമുക്കൊരു ആപത്ത് ഘട്ടങ്ങളിൽ അത് ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഏതെങ്കിലും ഒരു ചിട്ടിയിലോ ഒരു കുടുംബശ്രീയിലൊക്കെ ഒരു 10 രൂപയെങ്കിലും 10 രൂപ നമ്മൾ അടയ്ക്കുന്നത്. ആ ഒരു ഉദ്ദേശം വെച്ചാണ് ഞാനൊരു ചിട്ടി ചേർന്നത്. പക്ഷെ ഇങ്ങനെ ആവും, നമ്മളെ പറ്റിക്കും, നമ്മുടെ പൈസ അത് പോകുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ലോണ്, ഇപ്പോൾ മക്കളുടെ പഠിത്തം, 3 പെൺകുഞ്ഞുങ്ങളാണ് എനിക്ക്, അവരുടെ കാര്യങ്ങൾ, വീട്ടിലെ പ്രായമുള്ള അമ്മ അച്ഛൻ, അവരുടെ മരുന്നിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നീട്ടിവെച്ചും പലതവണ പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയും പച്ചവെള്ളം പോലും കുടിക്കാതെയാണ് എൻ്റെ ചേട്ടൻ ജോലി ചെയ്ത് ആ പൈസ അവിടെ കൊണ്ടുവന്ന് അടച്ചത്. വിദ്യാസാഗറും അതുപോലെ തന്നെ സെക്രട്ടറിയും എല്ലാം ഞങ്ങൾക്കായി അവരുടെ കാൽക്കൽ വീണ് നോക്കി. പക്ഷേ ഒരു രൂപ പോലും ഞങ്ങൾക്ക് ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. ഈ 3 ലക്ഷത്തിൻ്റെ ചിട്ടി തുക നമുക്ക് കമ്മീഷനോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് വേണ്ട. ഞാൻ അടച്ച പൈസ, ഞാൻ അവിടെ കൊണ്ട് ബാങ്കിൽ അടച്ച പൈസ എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം. ഇതിനൊരു നീതി വേണം. കാരണം നമ്മൾ പല കാൽക്കലും വീണ് അവസാനം വരുന്ന ഒരു ഇടമാണിത്. ഇത് ന്യായത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഈ പൈസ എവിടെ പോയി, ഞാൻ അടച്ച പൈസ എവിടെ പോയി, ഇത്രയും പേര് അടച്ച പൈസ എവിടെ പോയി, ആ സ്ഥാപനത്തിൽ കൊണ്ടുപോയി അടച്ച പൈസയില്ലേ, നമ്മൾ കഷ്ടപ്പെട്ട പൈസയില്ലേ, ചോര നീരാക്കിയ പൈസയില്ലേ, അതെവിടെ പോയി? അത് അവർക്ക് തിരിച്ചു തരാനുള്ള മനസ്സ് അവർക്ക് കാണിക്കുന്നില്ല. അവർ ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എൻ്റെ കയ്യിൽ പൈസയില്ല, ഈ സ്ഥാപനത്തിൽ പൈസ വരുന്നില്ല. പക്ഷെ ഞങ്ങൾ
എൻ്റെ പേര് പ്രദീപ് കുമാർ.
ഞാനും ഇതേപോലെ തന്നെ ഇതിലൊരു നിക്ഷേപകനാണ്. ഒരു മന്ത്ലി ഡിപ്പോസിറ്റിംഗ് സ്കീം എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി ശരണ്യ VS നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് 3 ലക്ഷത്തിൻ്റെ രണ്ട് രണ്ട് ചിട്ടി എടുത്തത്. അത് 2021 ആയപ്പോൾ ആ 3 ലക്ഷത്തിൻ്റെ ചിട്ടി ഏകദേശം 13-14 ഇൻസ്റ്റാൾമെൻ്റ് ആയപ്പോൾ അത് വീഴുകയും അത് വളരെ കഷ്ടത്തോടെ 3 മാസം 4 മാസം കഴിഞ്ഞപ്പോഴാണ് അത് കിട്ടിയത്. അപ്പോഴൊക്കെ യഥാർത്ഥത്തിൽ 2021 ആയപ്പം തന്നെ വലിയൊരു ക്രൈസിസിലോട്ട് ഈ സൊസൈറ്റി പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നിക്ഷേപകർക്കാർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഓക്കെ, ഇവർ എന്നാലും വിദ്യാസാഗർ പ്രസിഡൻ്റായിട്ടുള്ള വിദ്യാസാഗർ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ചിട്ടിയുടെ പൈസ തരികയും രണ്ടാമത്തെ ചിട്ടി ഏകദേശം 3 ലക്ഷത്തിൻ്റെ 27 ഇൻസ്റ്റാൾമെൻറ്റ് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് അടപ്പിക്കുകയും പിന്നെ പൈസ പിന്നെ അത് വീണു. പിന്നെ ചെന്ന് പൈസ ചെന്ന് ചോദിക്കുമ്പോൾ ഈ ശരണ്യ എൻ്റെ ഒരു ബന്ധുവും കൂടെയാണ്, അവർ നിർബന്ധത്തിന്റെ പേരാണ്. അവരെ എല്ലാ മാസവും ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താണ് ഈ ചിട്ടി ഞാൻ അടച്ചുകൊണ്ടിരുന്നത്. ഇതൊരു ചീറ്റിംഗ് ആണ്, മനസ്സിലായി? ഇത് ഈ സൊസൈറ്റി സ്ഥിതി ചെയ്യുന്നത് വിതുരയിൽ ഞാൻ താമസിക്കുന്ന വഴയിലാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് കൂടി ഞാൻ എല്ലാ മാസവും ഇവർക്ക് ഈ പൈസ അടച്ചുകൊണ്ടിരുന്നു. ഇവരെന്നോട് പറഞ്ഞില്ല ഇതേപോലെ ഒരു ക്രൈസിസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇനി ചിട്ടി അടയ്ക്കണ്ട, അല്ലെങ്കിൽ അടച്ച പൈസ എങ്കിലും വാങ്ങിക്കാൻ നോക്ക് എന്നൊരു ഇതുപോലും പറഞ്ഞിട്ടില്ല. ഈ എന്നെ പോലെ തന്നെ സിമിലർ പ്രോബ്ലം എല്ലാവർക്കും ഉണ്ട്, മനസ്സിലായില്ലേ? ഇതാണ് അവിടെ നടക്കുന്നത്. 2023-ന് ശേഷം ആർക്ക് നിക്ഷേപകർക്ക് ഏകദേശം ഞങ്ങൾ 87 പേരെ അടങ്ങുന്ന ഒരു മാസ് പെറ്റീഷൻ പല മേഖലകളിലും കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് രജിസ്ട്രാർ കൊടുത്തു, ജോയിൻറ്റ് രജിസ്ട്രാർ കൊടുത്തു, രജിസ്ട്രാർ കൊടുത്തു, പിന്നെ ഓംബുഡ്സ്മാനിൽ കൊടുത്തു. ഇതിലെല്ലാം ഫേവറായിട്ട് ഞങ്ങൾക്ക് വിധിയും വന്നു. പക്ഷേ ഈ നാളിതുവരെ നിയമപരമായിട്ട് ഈ ക്രിമിനൽസുകൾക്കെതിരെ ഒരു നടപടികളും നിയമപരമായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ പ്രസ് ക്ലബ്ബിൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിയമപരമായിട്ട് ഈ വിദ്യാസാഗറിനെ ഈ 1,63,00,000 തട്ടിച്ച ശരണ്യ VS എന്നുള്ള സെക്രട്ടറിയുടെ പേരിനും നിയമ നടപടികൾ സ്വീകരിക്കണം. അത്.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ 30 ലക്ഷം രൂപ, 7 ഫിക്സഡ് ഡിപ്പോസിറ്റ് 30 ലക്ഷം രൂപ ഈ സ്ഥാപനത്തിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് പിന്നെ 24 ഫെബ്രുവരിയിൽ എൻ്റെ 2-3 FD മെച്യൂറായപ്പോൾ ചെന്നപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് ഇപ്പോൾ ഇല്ല, കുറച്ച് കഴിഞ്ഞാൽ തരാമെന്ന് പറഞ്ഞ്. അവസാനം പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ പറയാ, അച്ചായ, എന്നെ അച്ചായ എന്നാണ് വിളിക്കുന്നത്, അച്ചായ ഞങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാനെന്ത് ചെയ്ത് ഉടനെ തന്നെ ഞാൻ പിന്നെ registrar, joint registrar, ombudsman and SHO Vithura, ഇവർക്ക് മൂന്ന് പേർക്കും കംപ്ലൈൻറ്റ് കൊടുത്തു. എനിക്ക് അവർ മൂന്ന് പാർട്ടീസും പറഞ്ഞ് ഞങ്ങളുടെ കാര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഞങ്ങളതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മിനിസ്റ്ററെ കണ്ടു, minister Vasavan, minister of cooperatives, അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം ജോയിൻറ്റ് രജിസ്ട്രാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഞങ്ങളുടെ കേസ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. ജോയിൻറ്റ് രജിസ്ട്രാർ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ നെടുമങ്ങാട് പുള്ളിയെ ഇൻസ്ട്രക്ട് ചെയ്തു, ഇങ്ങനെ നിങ്ങൾ ഇതിൻ്റെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും നടന്നില്ല.
അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനിത് കൊടുത്തു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജോയിൻറ്റ് രജിസ്ട്രാറുടേതാണ്. സൂചന പ്രകാരമുള്ള അപേക്ഷയിൽ നെടുമങ്ങാട് താലൂക്ക് മോട്ടോർ ട്രാൻസ്പോർട്ട് സഹകരണ സംഘത്തിൽ കേരള നിയമപ്രകാരമുള്ള അന്വേഷണ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത് എന്നാൽ 27 ഓഗസ്റ്റ് 2025. അത് കഴിഞ്ഞ് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് SHOയുടെ പിന്നെ ഇതൊന്ന് അവർ പിന്നെ ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ചാർജ് ഷീറ്റ് കോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഞങ്ങളെ സംബന്ധിച്ച് പാവങ്ങളാണ് ഇവരെല്ലാം, കച്ചവടം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ പൈസ കിട്ടണം, അതാണ് ഏറ്റവും പ്രധാനമായ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ഇദ്ദേഹം എന്ന് പറയുന്നത് കൂലിവേല ചെയ്യുന്ന ആളുകളൊക്കെയാണ്. ഈ രഘു എന്ന് പറയുന്ന ആൾ കൂലിവേല ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂലിപ്പണിക്ക് പോയവരാണ്. അപ്പോൾ അവരുടെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് ഇദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ നാട്ടുകാരുടെ പൈസ വാങ്ങിച്ച് പിരിക്കുകയും സ്വന്തം ചെലവ് ചെയ്യുകയും എന്നിട്ട് ഇതെല്ലാം സംഘത്തിൻ്റെ അറ്റ നഷ്ടത്തിൽ കണക്കാക്കിയിട്ട് ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മറ്റോ സജീവമായി നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കണമെന്നും അതുപോലെ തന്നെ വിതുര പോലീസിനെയൊക്കെ സ്വാധീനിച്ച് ഞങ്ങൾക്ക് ഒരു സംശയം എന്ന് പറയുന്നത് ഈ കോടികൾ കട്ടോട്ട് പോയ പ്രസിഡന്റ് സെക്രട്ടറിയും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ച് പ്രസിഡന്റ്, സെക്രട്ടറി ഉണ്ട്, ക്ലാർക്കുണ്ട്, ക്യാഷ്യറുണ്ട്, മറ്റ് ജീവനക്കാരുണ്ട്. ഇവരാരും അറിയാതെ സെക്രട്ടറി മാത്രം 1,63,00,000 രൂപ കള്ള അക്കൗണ്ട് ഭാര്യയുടെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ പേരിൽ കള്ള അക്കൗണ്ട് ഉണ്ടാക്കി പൈസ തട്ടിച്ചുകൊണ്ട് പോയി എന്ന് ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കിയതിൽ തന്നെ നമുക്കൊരു ബലമായ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് ഇതിനെ ഈ അന്വേഷണ റിപ്പോർട്ട് ഈ ഞങ്ങൾ പരാതി കൊടുക്കാൻ പോയാൽ പോലും ഞങ്ങളുടെ പരാതി എടുക്കില്ല. ഇദ്ദേഹം നമ്മൾ പരാതി കൊടുത്താൽ ആദ്യം SHOയും സബ് ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞത് വലിയ എമൗണ്ടുള്ളവരുടെ കേസുകൾ ആദ്യം രജിസ്റ്റർ ചെയ്യാമെന്നും പിന്നീട് ബാക്കിയുള്ളവരുടെ പേരുകളിൽ കേസെടുക്കാമെന്ന് പറയുകയും വലിയ അക്കൗണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏകദേശം ഇദ്ദേഹത്തിന് ഏകദേശം 30ഓളം 27 ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് 348 എന്ന് പറഞ്ഞൊരു ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കോടതി കൊടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ DYSPക്ക് കൊടുത്തപ്പോഴും അതും പറഞ്ഞത് നിങ്ങളുടെ വലിയ കേസുകളൊക്കെ എടുക്കുക, അതിനുശേഷം നിങ്ങൾ ചെറിയ നിക്ഷേപമുള്ളവരുടെ 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷം ഉള്ളവരുടെയൊക്കെ തുകകളൊക്കെ അതിലോട്ട് ആഡ് ചെയ്ത് ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യാം, എന്നിട്ട് 1 കോടി രൂപയ്ക്ക് മുകളിൽ വരികയാണെങ്കിൽ അത് ക്രൈംബ്രാഞ്ചിന് കൈമാറാം എന്നൊക്കെ പറയുന്നതല്ലാതെ യാതൊരു വിധമായ രീതിയിൽ വിതുര പോലീസ് സ്റ്റേഷനിൽ നിന്ന് SHOയുടെ ഭാഗത്തോ സബ് ഇൻസ്പെക്ടറുടെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇക്കഴിഞ്ഞ 10-ാം തീയതി വരെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പോൾ SPക്ക് കൊടുത്ത CM വിത്ത് കാൾമി അതിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ് 15 ദിവസത്തിനകത്ത് നടപടി ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടും കഴിഞ്ഞ 10-ാം തീയതി ആയപ്പോൾ 10-ാം തീയതിക്കകത്ത് കേസ് കൊടുക്കാമെന്ന് പറയുകയും ഞങ്ങളെയൊക്കെ വിളിച്ച് മൊഴികളെടുക്കുകയും ഒക്കെ ചെയ്തു. ഈ മൊഴിയെടുക്കുന്നത് എങ്ങനെ? നിങ്ങൾ എത്ര രൂപ കൊടുത്തു, എവിടെ വെച്ച് കൊടുത്തു, എത്ര രൂപ കൊടുത്തു എന്നുള്ള അല്ലാതെ നമ്മൾ കാര്യം ഓരോരുത്തരും ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് പൈസ കൊടുത്തത്. ഞാൻ തന്നെ ഞാൻ പൈസ കൊടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന് പല ദിവസം വീട്ടിൽ കയറി ഇറങ്ങി. അപ്പോൾ ഇദ്ദേഹം ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അദ്ദേഹം ആയതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം ഒഴിഞ്ഞു മാറി. കാരണം പൈസ നമ്മളൊരു പൈസ ഇല്ല കൊടുക്കാൻ, അതുകൊണ്ടില്ല. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ വീട്ടിൽ പോയപ്പോഴും എൻ്റെ പുറകെ അദ്ദേഹം വണ്ടി എടുത്തുകൊണ്ട് വരികയും എന്നെ ഊണഴിക്കാൻ പോലും സമ്മതിക്കാതെ വീട്ടിൽ കയറി ഇരിക്കുകയും ചെയ്ത് അവിടെ ഇരുന്ന് നിർബന്ധമായിട്ട് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് കടമായിട്ട് കൊടുത്തതാണ്. ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചതുമല്ല, കടമായി വാങ്ങിച്ചോണ്ട് പൈസ പിന്നീട് കിട്ടാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴും ഇദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയൊക്കെ പിടിച്ച് പോയപ്പോഴും എനിക്കൊരു രേഖ വേണമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെ FD ആക്കി മാറ്റി എനിക്ക് സർട്ടിഫിക്കറ്റ് തരികയാണ് ഉണ്ടായത്. അതുപോലെയാണ് പല ആളുകളുടെ കയ്യിൽ നിന്നും പൈസകൾ വാങ്ങിച്ചത്, അല്ലാതെ ആരും അവിടെ കൊണ്ട് നിക്ഷേപിച്ചതല്ല. ഇദ്ദേഹം വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് നടന്ന് സമൂഹത്തിൽ മാന്യനായിട്ട് നടക്കുകയും ഇങ്ങനെ കോടിക്കണക്കിന് രൂപ പറ്റിച്ചുകൊണ്ട് മുങ്ങി നടക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹത്തിനെ സംരക്ഷിക്കാനാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സംരക്ഷിച്ചുകൊണ്ട്. ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനങ്ങളോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരു ക്രൈം എല്ലാവരുടെ പേരിലും സെപ്പറേറ്റ് ഓരോ FIR ഇട്ട് ഓരോരുത്തരുടെ പേരും FIR ഇട്ട് അത് കേസ് ക്രൈം ബ്രാഞ്ചിന് കൈമാറണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നെടുമങ്ങാട് താലൂക്ക് മോട്ടോർ ട്രാൻസ്പോർട്ട് സഹകരണ സംഘം ടിപ്പൻ നമ്പർ T 1075 നെറ്റ്കോസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ആയ CS Vidyasagar പ്രസിഡന്റായിട്ടുള്ള ഒരു സഹകരണ സംഘമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നിക്ഷേപ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിൽ നിന്നെല്ലാം നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ഇതുവരെയും പൈസകൾ പല പ്രാവശ്യം ചോദിച്ചിട്ടും തരാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഘത്തിനെ സംബന്ധിച്ച് 2023 മുതൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും ആ കാലഘട്ടത്തിലുമൊക്കെ അദ്ദേഹം നടന്ന് പൈസകൾ വാങ്ങുകയും ഒരു സഹകരണ സംഘത്തിൻ്റെ പേരിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും അതിലേക്ക് നിക്ഷേപങ്ങൾ കൊടുത്തത്. അപ്പോൾ അങ്ങനെ കൊടുത്ത പൈസയാണ് അദ്ദേഹം ഏകദേശം പൈസകളൊക്കെ ഏകദേശം 5 കോടിയോളം രൂപ അദ്ദേഹം നമുക്ക് നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ട്. അതിൽ 3 കോടിയോളം രൂപ നിക്ഷേപ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചു. അത് വന്ന് ഞങ്ങൾ ഒപ്പിട്ട ഒരു ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം വെച്ച് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2023 ആയപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ആ ബാങ്കിൻ്റെ തന്നെ സെക്രട്ടറി ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹിയറിങ്ങിന് സഹകരണ നിയമം 66 അനുസരിച്ച് അന്വേഷണം നടത്തുകയും ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിൽ ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ 7-ാം തീയതി ഹിയറിങ്ങിന് വിളിക്കുന്നു. ഇദ്ദേഹം 5-ാം തീയതി തന്നെ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ബാങ്ക് ബോർഡിന് ഭൂരിപക്ഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് വേണ്ടി ശുപാർശ ചെയ്തതിന് ശേഷം അദ്ദേഹം രാജിവെച്ച് ഒളിച്ചോടുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഒരു CPI നേതാവായ വിതുര റഷീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനറായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം വീട്ടിൽ ഒളിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം നിക്ഷേപകർ പൈസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ ആ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ബാങ്കുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ് മാറുകയും അങ്ങനെ നിക്ഷേപകരെല്ലാം കൂടെ കൂടിച്ചേർന്ന് സമീപിച്ചപ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയമിച്ചിട്ട് ഒളിച്ചോടിയ കാര്യം ഞങ്ങൾ തന്നെ അറിയുന്നത്. അതിനുശേഷം ഞങ്ങൾ 15/7/2024 ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിക്കും തിരുവനന്തപുരം ജോയിൻറ്റ് രജിസ്ട്രാർക്കും നെടുമങ്ങാട് താലൂക്കിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർക്കും ഒക്കെ പരാതികൾ കൊടുത്തു. ആ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സഹകരണ നിയമം 68(1) അനുസരിച്ച് അന്വേഷണം നടക്കുകയും ആ അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം 2018 ആഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ 1,34,00,000 രൂപ ബാങ്കിന് അപ്പോൾ നഷ്ടമുണ്ട്. ആ നഷ്ടത്തിലെന്ന് പറയുന്നത് 87 ലക്ഷത്തോളം രൂപ പ്രസിഡന്റും ബോർഡ് മെമ്പർമാരും അടയ്ക്കാനുള്ളതും സെക്രട്ടറി ശരണ്യ എന്ന് പറയുന്ന സെക്രട്ടറി ഏകദേശം 1 കോടിയോളം രൂപ പണ അപഹരണം നടത്തിയതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരാതികൾ പല പ്രാവശ്യം പല ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കൊടുത്തിട്ടും യാതൊരു വിധമായ നടപടികൾ സ്വീകരിക്കുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെ 15/7 സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുക്കുകയും 17/7/2024 വിതുര പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ വരികയും എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഇങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ നിങ്ങളുടെ പൈസ എപ്പോഴായാലും തരും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാലാവധി തരണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തിന് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി നേരത്തെ സ്വയം ഒളിച്ചോടിയതുകൊണ്ട് അസിസ്റ്റൻറ്റ് ജോയിൻറ്റ് രജിസ്ട്രാർ പറഞ്ഞു ഇനി എന്തായാലും താങ്കളെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ വരുത്തുന്ന ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നിങ്ങളെ പൈസ ഞാൻ തന്നോളാം, എനിക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറയുകയും അങ്ങനെ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ എഗ്രിമെൻറ്റ് വെച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിൽ വന്ന് ഒരാഴ്ചക്കകം 2 ലക്ഷം രൂപ വരെയുള്ള പൈസകൾ കൊടുക്കാമെന്നും അതിനുശേഷം 6 മാസത്തിനകം മുഴുവൻ തുകകളും ഈ ലക്ഷങ്ങൾ കൊടുക്കാനുള്ള മൊത്തം പൈസയും കൊടുക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്ത അടിസ്ഥാനത്തിൽ ഞങ്ങളതങ്ങ് വിശ്വസിച്ച് ഞങ്ങൾ പിന്നെ കേസിനൊന്നിനും പോയില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എഴുതി ഉണ്ടാക്കിയ എഗ്രിമെൻ്റ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനുശേഷം എന്ത് ചെയ്തു, ഇലക്ഷൻ വേണ്ടി ഇദ്ദേഹം സമയം 2 മാസത്തെ ഇലക്ഷൻ നടത്താമെന്ന് സമ്മതിക്കുകയും ആ ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് സമീപിച്ചപ്പം JR പറഞ്ഞ് നിങ്ങൾ ഒരിക്കൽ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയതുകൊണ്ട് നിങ്ങൾ ഇനി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് നിക്ഷേപകർ പറയുകയാണെങ്കിൽ നിങ്ങളെ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് സമ്മതിക്കുകയും അങ്ങനെ ഞങ്ങളെ ഒരു കൂടെ സമ്മതത്തോടു കൂടി അപ്പോൾ വീണ്ടും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയും മണ്ഡല ഭാരവാഹികളും ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും എല്ലാം കൂടെ ഞങ്ങളെ സമീപിച്ചു. നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ലേ, കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ സമയത്ത് പൈസ കിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് സഹകരിച്ചാൽ അദ്ദേഹം പൈസ തരാമെന്ന് പറയുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത് വിശ്വസിച്ചു. വീണ്ടും അദ്ദേഹത്തിന് അവസരം കൊടുത്തു. ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഡിസംബർ 24 ഡിസംബർ 15-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. 13 പേരുള്ള ഒരു ഭരണസമിതിയിൽ അദ്ദേഹത്തിന് 10 പേരെ നിർത്താൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന കുറേ ഒരു ബോധമില്ലാത്ത കുറേ ആളുകളെയാണ് അവിടെ ഭരണസമിതിയിലേക്ക് എടുക്കുന്നത്. അങ്ങനെ അവർ അധികാരത്തിൽ വരികയും അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ സമീപിച്ചപ്പോൾ 2-3 ആഴ്ച വരെ പിന്നെ ഉരുണ്ട് വരുന്ന കളിക്കുകയും അതിനുശേഷം അദ്ദേഹം വന്നിട്ട് ഞങ്ങൾക്കൊരു എഗ്രിമെൻറ്റ് തന്നു. 3 മാസത്തിനകം 20% പൈസയും അടുത്ത 3 മാസത്തിനകത്ത് 25% പൈസയും അടുത്ത 3 മാസത്തിനകത്ത് 25% പൈസയും അടുത്ത 3 മാസത്തിനകത്ത് 30% പൈസയും പലിശ ഉൾപ്പെടെ ഞങ്ങൾക്ക് തരാമെന്ന് ഈ അവിടുത്തെ മണ്ഡലം കോൺഗ്രസിൻ്റെ മണ്ഡല ഭാരവാഹികളും ഈ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ് ഞങ്ങൾ വിശ്വസിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വീണ്ടും കാലാവധി കൊടുത്തു. ഇന്ന് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെയും ഒരു പൈസ പോലും അദ്ദേഹം തന്നിട്ടില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം ഞാൻ നിങ്ങളുടെ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സഹകരണ ബാങ്ക് നടത്തുന്ന 25 വർഷമായി അദ്ദേഹമാണ് ആ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതിനകത്ത് വേറെ ആരും ഇതുവരെ പ്രസിഡന്റായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശില്പന്തികളായ കുറേ യാതൊരു ബോധവുമില്ലാത്ത കുറേ ആളുകളാണ് ബോർഡ് മെമ്പർമായിട്ട് വെച്ചേക്കുന്നത്. സഹകരണ നിയമങ്ങളോ ഒന്നും തന്നെ പാലിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിയമങ്ങൾ നടത്തുകയും ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സഹകരണ 68(1) അനുസരിച്ച് അന്വേഷണ റിപ്പോർട്ടിൽ ഭരണസമിതിയിലെ മേൽനോട്ടത്തിലെ കാര്യക്ഷമത ഇല്ലായ്മ, സംഘത്തിൽ ആവശ്യത്തിന് അധിക ജീവനക്കാരെ നിയമിക്കുക, നിക്ഷേപങ്ങൾക്ക് അധിക പലിശ നൽകുക, തസ്തിക അനുവാദമില്ലാതെ ജീവനക്കാരെ നിയമിക്കുക, സഹകരണ നിയമങ്ങളും ഉപനിബന്ധനകളും അംഗീകരിക്കാതെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദമില്ലാതെയും മതിയായ ജാമ്യ വസ്തുക്കളില്ലാതെ വായ്പകളും MDS അഡ്വാൻസുകൾ നൽകിയതിലൂടെ സംഘത്തിന് 5 കോടിയോളം രൂപ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആയതിന് സഹകരണ നിയമം അനുസരിച്ച് പ്രസിഡന്റ്, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ഉത്തരവാദിയാണെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും 2018 ഓഡിറ്റ് പ്രകാരം ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് 87,46,181 രൂപ സംഘത്തിൽ ഈടാക്കാനുണ്ടെന്നും 2017 മുതൽ സംഘത്തിൻ്റെ MDS കണക്കുകളിൽ ഗുരുതരമായ ക്രമക്കേടും വ്യാപകമായ പണ അപഹരണവും നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ സഹകരണ നിയമം 65 പ്രകാരം അന്വേഷണത്തിൽ ബാങ്ക് MDS മുടക്ക ചിറ്റാളന്മാരുടെ പേരിൽ വ്യാജ വൗച്ചർ വഴി പണം അപഹരിച്ചത് വഴി 77,99,421 രൂപയും ബാങ്ക് സെക്രട്ടറിയായ ശ്രീമതി ശരണ്യയുടെ ബന്ധുക്കളുടെ SB അക്കൗണ്ടിലൂടെ 20 ലക്ഷം രൂപ ഉൾപ്പെടെ സെക്രട്ടറി തന്നെ 97,99,921 രൂപ അപഹരണം നടത്തിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പിന്നെ അതിനുശേഷം അവിടെ സംഘത്തിൻ്റെ പേരിൽ ഒരു 5 സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നു. അത് വാങ്ങിയതിൽ തന്നെ ഏകദേശം 22 ലക്ഷം രൂപയ്ക്ക് വാങ്ങുകയും 30 ലക്ഷം രൂപയ്ക്ക് ആധാരം കാണിക്കുകയും ചെയ്ത് ഏകദേശം 8 ലക്ഷം രൂപ വരെ പ്രസിഡന്റ് തീരുമാനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഈ വസ്തുക്കൾ പിന്നീട് ഈ ഇതിനിടയ്ക്ക് തന്നെ അദ്ദേഹം അത് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം വ്യാജമായി വാങ്ങിച്ച് സഹകരണത്തിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അനുവാദമില്ലാതെ ഒരു സംഘത്തിൻ്റെ പേരിലുള്ള വസ്തു വിൽക്കുന്നതിനാണെങ്കിൽ ചില നിയമങ്ങളുണ്ട്. ആ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അനുവാദം വാങ്ങിയിട്ട് മാത്രം വിൽക്കാവൂ. അതൊന്നും വിൽക്കാതെ തന്നെ അദ്ദേഹം ആ വസ്തു ഇപ്പോൾ എല്ലാം പൂർണ്ണമായി 5 സെൻറ്റ് 2 പേർക്ക് 2.5 സെൻറ്റ് 2.5 സെൻറ്റ് വെച്ച് 15 ലക്ഷം രൂപയ്ക്ക് വെച്ച് വിൽക്കുകയുണ്ടായി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഇതിൻ്റെ പരാതികൾ കഴിഞ്ഞ 15/7/2025 ഞങ്ങൾ ഇവിടെ DYSPക്കും ഈ DYSPക്ക് തിരുവനന്തപുരം റൂറൽ SPക്കും എല്ലാം പരാതി കൊടുത്തു. ആ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ഈ അന്ന് 2018 18-19 കാലത്തിൽ ഓഡിറ്റ് പ്രകാരമാണ് ഏകദേശം 1,87,00,000 രൂപയുടെ നഷ്ടം ബാങ്കിനുണ്ടായത്. രണ്ടാമത് 21-22 ഓഡിറ്റ് റിപ്പോർട്ട് വന്നപ്പോൾ ശരണ്യ മാത്രം, അതായത് ബാങ്കിൻ്റെ സെക്രട്ടറി മാത്രം 1,63,00,000 രൂപ ശരണ്യയും ശരണ്യയുടെ ബന്ധുക്കളും അമ്മ, അച്ഛൻ, ഭാര്യ, ഭർത്താവ്, ഭാര്യ സഹോദരൻ തുടങ്ങിയുള്ള ആളുകളുടെ ബന്ധുക്കളുടെ പേരിന് എല്ലാം കൂടി 1,63,00,000 രൂപ പണ അപഹരണം നടത്തിയതായിട്ട് അന്വേഷണ റിപ്പോർട്ടിൽ വന്നിട്ട് പോലും ഇപ്പോഴവിടെ ബോർഡുണ്ട്, ഭരണസമിതി അംഗങ്ങളുണ്ട്. അവർ ഈ ബോർഡ് മെമ്പർമാർ ഈ ശരണ്യയുടെ പേരിനെ ഒരു നിയമ നടപടി സ്വീകരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇദ്ദേഹം ഞങ്ങൾ കൊടുത്ത പരാതി എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി ഈ DCC general സെക്രട്ടറിയായ ശ്രീ CS വിദ്യാസാഗറും രണ്ടാം പ്രതി ശരണ്യയും മറ്റ് ബോർഡ് മെമ്പർമാരും ഉൾപ്പെടെയുള്ളവരുടെ പ്രതിയേർത്താണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ കേസിലെ ഒന്നാം പ്രതി തന്നെ ഇപ്പോൾ രണ്ടാം പോലീസ് സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ എവിടെ പരാതി കൊടുക്കുന്നോ അതിൻ്റെ പുറകെ അദ്ദേഹം പോകുന്നുണ്ട്. ഞങ്ങൾ SP-ക്ക് പരാതി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പറ്റി അദ്ദേഹം കൊണ്ട് പരാതി കൊടുക്കും. DYSPക്ക് പരാതി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുറകെ അദ്ദേഹം പരാതി കൊടുക്കും. ഇപ്പം ഞങ്ങൾ കാൾ വിത്ത് മീ, ചീഫ് മിനിസ്റ്ററുടെ ഒരു കാൾ വിത്ത് മീ പരാതി കൊടുത്തു. അതിൻ്റെ പേരിൽ അന്വേഷണം വന്നപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാം ഈ പരാതി വാങ്ങിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. കാരണം ഒന്നാം പ്രതി തന്നെ ചെന്ന രണ്ടാം പ്രതിയുടെ പേരിന് പറയണത് ഞാൻ നിരപരാധിയാണ്, ഞാൻ പൈസയൊന്നും എടുത്തിട്ടില്ല, രണ്ടാം പ്രതിയാണ് പൈസ എല്ലാം എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞു. എന്നാൽ എന്ത് ചെയ്യണം? ഈ പ്രസിഡന്റിന്, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രാഷ്ട്രീയ സ്വാധീനമുള്ള അദ്ദേഹത്തിന് ഈ സെക്രട്ടറിയുടെ പേരിന് നടപടി നടത്താനോ അവരുടെ പേരിൽ നിന്ന് പൈസ ഈടാക്കാനോ അവർ ഒരു നടപടി അദ്ദേഹം സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു പരമദയനീയമായ കഷ്ടമാണ് ഇതിനകത്തുള്ളത്.